മലബാറിൽ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മാമാങ്കത്തിന് അരങ്ങുണർന്നു. തച്ചനാട്ടുകര പാലോട് മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ എട്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഞായറാഴ്ച തുടക്കമായി. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Salim master മേള ഉദ്ഘാടനം ചെയ്തു.
മലബാറിന്റെ കായിക മാമാങ്കം. ഈ വർഷത്തെ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് തച്ചനാട്ടുകര പാലോട് മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അരങ്ങുണർത്തി. ജീവകാരുണ്യ പ്രവർത്തനം മാത്രം ലക്ഷ്യമാക്കി കഴിഞ്ഞ 8 വർഷമായി ക്ലബ്ബ് മേള സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യവുമായി ഇത്തവണത്തെ മേളയ്ക്ക് ഞായറാഴ്ച തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem നിർവഹിച്ചു.
വ്യക്തിപരമായി ഒരു സാമ്പത്തികമായ ലാഭമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മറ്റു നേട്ടങ്ങളോ ഉണ്ടാകുന്നതിനേക്കാൾ അപ്പുറത്ത്, തന്നാൽ കരേറേണ്ടവർ എത്ര പേരോ താഴത്തെ പാക്ഷേറിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തു ചാരിതാർത്ഥ്യം എന്ന കവിവചനങ്ങൾ അന്വർത്ഥമാക്കുമാറ് തങ്ങളുടെ ചുറ്റുപാടുമുള്ളവന്റെ വേദനകളെ ഇല്ലാതെയാക്കാൻ, അവന്റെ സങ്കടങ്ങളിൽ അവനെ ചേർത്ത് പിടിക്കാൻ, അവന്റെ കവിൾത്തടങ്ങളിലൂടെ ഒഴുകുന്ന കണ്ണുനീര് ഒപ്പിയെടുക്കാൻ ഒരു കൈലേസായി മാറുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് തീർച്ചയായിട്ടും ഈ കാൽപന്ത് കളിയുടെ മൈതാനത്ത് അരങ്ങേറുന്നത്.
ക്ലബ്ബ് പ്രസിഡന്റ് PT Shameer അധ്യക്ഷനായി. സെക്രട്ടറി TK Mustafa, KT Jaleel, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K Hamsappa, PK Krishnadas, Palode Manikandan, EM Nawaz, club ഭാരവാഹികളായ TP Ansar, PK Haris, P Rafeeq, PK Haneefa, M Babu, TP Haris, KK Naushad തുടങ്ങിയവർ പങ്കെടുത്തു. YSK കരിപ്പമണ്ണയും ഫ്രണ്ട്സ് പുന്നക്കുന്നും തമ്മിലാണ് ആദ്യ മത്സരം നടന്നത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ YSK Karippamanna ജേതാക്കളായി. 23 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ 24 ടീമുകൾ മാറ്റുരയ്ക്കും. മേളയിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുക എന്ന് ക്ലബ് അംഗങ്ങൾ അറിയിച്ചു. ഫുട്ബോൾ മേളയിലൂടെ മാത്രം 30 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ മൈത്രി ക്ലബിന് സാധിച്ചിട്ടുണ്ട്.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ Class 1 super grade bank, Alanalloor service സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം.